പാർട്ടിക്കെതിരെയുള്ള അതൃപ്തി പരസ്യമാക്കിയതിന് പിന്നാലെ പത്മകുമാറിനെ അനുനയിപ്പിക്കാൻ ഇപ്പോൾ C P M Pathanamthitta ജില്ലാ നേതൃത്വം പോവുകയാണ്. രാജു എബ്രഹാം ഇപ്പോൾ പത്മകുമാറെ കാണാൻ അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിയിരിക്കുന്നു.
നിങ്ങളെല്ലാരും കൂടെ വരാൻ കാര്യം ഇങ്ങനെയാണ്. രാവിലെ വീണ്ടും വന്നല്ലേ? ആണോ? എന്റെ കൂടെ വന്നതല്ലേ കേട്ടോ, ഇവരോട് ഉണ്ടായിരുന്നോ?
തള്ളല്ലേ.
മൈക്ക് മൈക്ക് മൈക്ക്. അത് ശരി. യെസ്,
സാർ, ഇപ്പുറത്ത് ഇപ്പുറത്ത്.
പത്മകുമാറിന്റെ വസതിയിൽ എത്തിയിട്ടാണ് രാജു എബ്രഹാം കൂടിക്കാഴ്ച നടത്തുന്നത്. അനുനയ ശ്രമമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.
ഓക്കെ.
റോഡിലുണ്ടായിരുന്നു.
ഇവരെല്ലാം ഞാൻ പറഞ്ഞു വിട്ട്.
ആണോ?
പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, പത്മകുമാറിനെ കാണാൻ രാജു എബ്രഹാം അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും പത്മകുമാറിനെ അനുനയിപ്പിക്കുക എന്ന് തന്നെയാണ് ഉദ്ദേശമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അതേ സ്മൃതി, C P I M Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം എ പത്മകുമാറിനെ സന്ദർശിക്കാനായി അദ്ദേഹത്തിന്റെ ആറന്മുളയിലെ വസതിയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇരുവരും തമ്മിൽ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഇരുവരും അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. എ പത്മകുമാർ തൻ്റെ ഇന്നലത്തെ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിന്നു. അതേസമയം സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം വ്യക്തമാക്കിയത് മന്ത്രിമാർ സാധാരണഗതിയിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതിയിലേക്ക് ക്ഷണിതാവായി വരുന്നത് അത് സാധാരണ ഒരു നടപടിക്രമം മാത്രമാണ്. അതായത് പൂർണ്ണമായും പത്മകുമാറിനെ തള്ളിക്കൊണ്ടുള്ള ഒരു നിലപാടായിരുന്നു രാജു എബ്രഹാം ഇന്ന് രാവിലെ എടുത്തത്. സ്വാഭാവികമായും ഇപ്പോൾ അദ്ദേഹം പത്മകുമാറിൻ്റെ വീട്ടിലേക്ക് തന്നെ നേരിട്ട് എത്തിയിരിക്കുന്നു. ഒരു പക്ഷേ അനുനയ സംഭാഷണമാകാം, കൂടുതൽ ആ പ്രതികരണങ്ങളിലേക്ക് പോകരുത് എന്നുള്ള കാര്യം അറിയിക്കാനായിരിക്കാം സി പി I M ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം എത്തിയത്. അതേസമയം തന്നെ പത്മകുമാറാണെങ്കിൽ തൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. താൻ എന്താണോ ഇന്നലെ പറഞ്ഞിരുന്നത് അതേ നിലപാട് തന്നെ അദ്ദേഹം ഇന്ന് ആവർത്തിച്ചു. അതായത് പാർട്ടിയുടെ മേൽഘടകങ്ങളിലേക്ക് പരിഗണിക്കപ്പെടുന്നതിന് സംഘടനാ പ്രവർത്തനം ഒരു പ്രധാന മാനദണ്ഡമാക്കണം എന്നാണ് എ പത്മകുമാർ പറഞ്ഞത്. അതേസമയം തന്നെ പാർലമെന്ററി രംഗത്തെ മികവ് മാത്രം അതിന് ഒരു ഘടകമായി കാണരുതെന്നൊരു അഭിപ്രായം കൂടി എ പത്മകുമാർ പറഞ്ഞിരുന്നു. മന്ത്രി വീണ ജോർജിനെ സി പി ഐ എം സംസ്ഥാന സമിതിയുടെ ക്ഷണിതാവായി, പ്രത്യേകം ക്ഷണിതാവായി നെ- ആ, അങ്ങനെയൊരു സ്ഥാനമാറ്റം സ്ഥാനം നൽകിയതിനെതിരെയായിരുന്നു ആ, എ പത്മകുമാറിന്റെ ഒരു പ്രതികരണം വന്നത്. ഇന്നലെ അദ്ദേഹം ഒരു ആ, Facebook പോസ്റ്റ് ഇട്ടിരുന്നു. അത് അദ്ദേഹം നിരാശയോടുകൂടി താടിക്ക് കൈവച്ചിരിക്കുന്ന ഒരു ആ, ചിത്രം സഹിതമായിരുന്നു ആ പോസ്റ്റ് അദ്ദേഹത്തിന്റെ Facebook പ്രൊഫൈലിൽ വന്നത്. പക്ഷേ മണിക്കൂറുകൾക്കകം തന്നെ ആ എഫ് ബി പോസ്റ്റ് അദ്ദേഹം പിൻവലിച്ചിരുന്നു. ആ, പിന്നീട് ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത് ആ, താൻ അത്തരത്തിലുള്ള ഒരു പ്രതികരണം, അതായത് Facebook പോസ്റ്റിൽ കൂടി അങ്ങനെ ഒരു കമന്റ് അല്ലെങ്കിൽ ഒരു പ്രതികരണം ഇട്ടത് തനിക്ക് ആ, തെറ്റായിപ്പോയെന്ന് തോന്നി. പക്ഷേ തൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു ഉറച്ചു നിൽക്കുന്നു. എന്താണോ താൻ ആ, ഇന്നലെ പ- പറഞ്ഞത് ആ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ ആ, പാർട്ടി ജില്ലാ നേതൃത്വം തന്നെ എ പത്മകുമാറിന്റെ വസതിയിലേക്ക് നേരിട്ട് എത്തിയിരിക്കുന്നു. ഇരുവരും തമ്മിൽ ആ കൂടിക്കാഴ്ച നടത്തുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം, ഒപ്പം തന്നെ എ പത്മകുമാർ, അവർ ഇരുവരും ആ കൂടിക്കാഴ്ച നടത്തുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടി ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട് എന്താണോ അത് അറിയിക്കും. ഇനിയിപ്പോൾ ബുധനാഴ്ച ആ പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. ആ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്യുമെന്ന് നേരത്തെ തന്നെ സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന നേതാക്കൾ ആ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ ആ തീരുമാനം എടുക്കും എന്നാണ് രാജു എബ്രഹാം പ്രതികരിച്ചത്. ഇനി ആ, ബുധനാഴ്ച ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സംസ്ഥാന നേതാക്കൾ എത്തിയില്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ ആ, പത്മകുമാറിന്റെ ആ, ഒരു പ്രതികരണം സംബന്ധിച്ചുള്ള തീരുമാനത്തിലേക്ക് പോകുമെന്നും രാജു എബ്രഹാം വ്യക്തമാക്കിയിരുന്നു. ആ, ഏതായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പത്മകുമാറുമായി ആ, കൂടുതൽ കാര്യങ്ങൾ ഈ- ഇക്കാര്യം സംബന്ധിച്ച് വ്യക്തിപരമായി സംസാരിക്കുന്നതിനുള്ളൊരു ശ്രമം കൂടിയാണ് രാജു എബ്രഹാം നടത്തുന്നത്. അതേസമയം തന്നെ പത്മകുമാർ തൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. താൻ എന്താണോ ഉദ്ദേശിച്ചത് അക്കാര്യം തന്നെ സി പി ഐ എം ജില്ലാ സെക്രട്ടറിയോടും വ്യക്തമാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള എ പത്മകുമാറിന്റെ പ്രതികരണമായിരിക്കും ഏറ്റവും ആ, ആ, പ്രാധാന്യമുള്ളത്. നേരത്തെ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു, ആ, ഈ താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ഇനിയിപ്പോൾ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അതേ വാചകങ്ങൾ തന്നെയാണോ എ പത്മകുമാർ ഉന്നയിക്കുക എന്നുള്ളതായിരിക്കും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏതായാലും Pathanamthitta ജില്ലാ നേതൃത്വം കടുത്ത അതൃപ്തിയിൽ തന്നെയാണ്. ആ, നേരത്തെ തോമസ് ഐസക്കിന്റെ ആ, സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ആ, പ്രചരണം മോശമാണ് എന്നുള്ള രീതിയിൽ ഒരു ആ, പരസ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ എ പത്മകുമാറിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. അതിനെ തുടർന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ രണ്ട് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി നടക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിരുന്നു. അതിൽ ആ, ഒരാൾ എ പത്മകുമാറും മറ്റൊന്ന് പി ബി ഹർഷകുമാറുമായിരുന്നു. പിന്നീട് ആ, ജില്ലാ നേതൃത്വം ഇക്കാര്യത്തിൽ ഇടപെടുകയും മാധ്യമങ്ങളുടെ മുന്നിൽ അങ്ങനെയൊരു കയ്യാങ്കളി നടന്നിട്ടില്ല.